വർഷങ്ങൾക്ക് മുൻപ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കോമഡി സ്റ്റാർസിലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയും മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് മീര അനിൽ. താരത്തിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ഇന്നും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. അവാർഡ് ഫംഗ്ഷനിലൊക്കെ തന്നെയും പ്രധാന അവതാരകമാരിലേറെ ശ്രദ്ധ നേടുകയാണ് ഇന്നും മീര അനിൽ. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായ താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ആരാധകർക്ക് വേണ്ടിയിട്ട് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ മീര പങ്കുവെക്കാറുമുണ്ട്. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും കൂടെയുള്ള വിശേഷങ്ങൾ തന്നെയാണ് കൂടുതലും താരം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറ്. ഇപ്പോഴിതാ മീര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കുകയാണ്. നിരവധി പേരാണ് മീരയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മീരയുടെയും ഭർത്താവിന്റെയും ഏറെ നാളത്തെ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുന്നത്. വർഷങ്ങളോളമായുള്ള കാത്തിരിപ്പിന് ഫലം കണ്ടു. ഇതിന്റെ വിശേഷം തന്നെയാണ് താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. പുത്തൻ വിശേഷ വാർത്ത അറിഞ്ഞ് നിരവധി പേർ ആശംസകൾ അറിയിക്കുകയും ഇതിനോടകം തന്നെ വാർത്ത ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. അതിമനോഹരമായ ബെൻസിന്റെ പുത്തൻ സീരീസിൽ ഉൾപ്പെടുന്ന ഒരു വാഹനമാണ് മീരയും ഭർത്താവും ആദ്യം സ്വന്തമാക്കിയത്. അതേ ദിവസം തന്നെ ടാറ്റയുടെ ഏറ്റവും നല്ലൊരു മോഡലായ ടിയാഗോയുടെ കാറും താരദമ്പതികൾ സ്വന്തമാക്കി. രണ്ടും ഒരേ ദിവസമാണ് സ്വന്തമാക്കിയത് എന്നാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ദിവസം തന്നെ രണ്ട് സന്തോഷം എന്നുള്ള രീതിയിലാണ് മീരയും ഭർത്താവും ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരും ഏറ്റെടുത്തു. ഇത് കഠിനാധ്വാനത്തിന്റെ ഫലം തന്നെയാണ് എന്നാണ് കമന്റ് ബോക്സിലൂടെ ആരാധകരെല്ലാവരും കുറിക്കുന്നത്. ഭർത്താവിനെയും ഭർത്താവിന്റെ കുടുംബാംഗങ്ങളെയും തന്റെ കുടുംബാംഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മീര ഈ രണ്ട് വാഹനങ്ങളും സ്വന്തമാക്കാൻ പോയത്. ഇനി രണ്ട് വാഹനങ്ങളും കൊണ്ട് മീരയും ഭർത്താവും ഉല്ലസിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇതിനോടകം തന്നെ ആരാധകരെല്ലാവരും ആശംസകൾ അറിയിച്ചെത്തുകയും ചെയ്തു. അതേസമയം ടാറ്റയുടെ ഏറ്റവും പുതിയ മോഡലുകളിൽ ഒന്നായ ടിയാഗോ വാഹനം കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. തന്റെ മാതാപിതാക്കളും തങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് സന്തോഷിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണോ ഇങ്ങനെയൊരു തീരുമാനമെന്നും പ്രേക്ഷകരെല്ലാവരും ചോദിക്കുകയാണ്. അതേസമയം ഇവരുടെ വീട്ടിലേക്ക് രണ്ട് പുതിയ അംഗങ്ങൾ വന്നു എന്നുള്ള സന്തോഷ വാർത്തയും ആരാധകർ ഏറ്റെടുക്കുന്നു.